അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുടുംബബന്ധം ചേർക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കുടുംബബന്ധം ചേർക്കൽ അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ പുണ്യമുള്ള ഒരു കാര്യമാണ്. എന്നാൽ കുടുംബബന്ധം മുറിക്കൽ അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ ദേഷ്യമുള്ള, കോപമുള്ള ഒരു കാര്യമാണ്. കുടുംബബന്ധം ചേർക്കുന്നതിലൂടെ നമുക്ക് അനേകം ഗുണങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ലഭിക്കും. ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കുടുംബബന്ധം ചേർക്കൽ എന്ന് പറഞ്ഞാൽ കുടുംബങ്ങളുമായി നല്ല രീതിയിൽ ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുക. അവരുടെ പ്രയാസങ്ങളിലും സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലുമെല്ലാം നാം പങ്കുചേരുക. അവരുടെ പ്രയാസങ്ങൾ അന്വേഷിക്കുക, അതിനുള്ള സഹായങ്ങളും സഹകരണങ്ങളും ചെയ്തു കൊടുക്കുക. എപ്പോഴും അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, അവരെ സന്ദർശിക്കുക, അവരുമായിട്ടുള്ളൊരു ബന്ധം, നല്ല ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുക. ഇതാണ് കുടുംബ ബന്ധം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ കുടുംബ ബന്ധം നല്ല രീതിയിൽ തുടർന്നു കൊണ്ടുപോകുന്ന ആളുകൾക്ക്, കുടുംബ ബന്ധം എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഗുണങ്ങൾ അനവധിയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഗുണങ്ങളാണ് ഇവിടെ പറയുന്നത്. കുടുംബബന്ധം ചേർക്കുന്നതിലൂടെ അള്ളാഹു താല നമുക്ക് തരുന്ന ഗുണങ്ങളിൽ ഒന്നാമത്തെ ഗുണം അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുക എന്നുള്ളതാണ്. ആദ്യത്തെ ഗുണം അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുക എന്നുള്ളത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു കാര്യമാണ്. നാം ജീവിക്കുന്നത് തന്നെ അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കാൻ വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കാത്ത ആൾ ലോകത്തിലെ ഏറ്റവും വലിയ പരാജിതനാണ്. അതുകൊണ്ട് നാം കുടുംബ ബന്ധം ചേർക്കുന്നതിലൂടെ അള്ളാഹു അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് ലഭിക്കുക എന്നുള്ളത് വളരെ പുണ്യമുള്ള ഒരു കാര്യമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് കുടുംബ ബന്ധം ചേർക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ഗുണം അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് പരീക്ഷണത്തിലും ഏത് പ്രയാസത്തിലും അവസാന വിജയം നമുക്കായിരിക്കും. കാരണം നമുക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിച്ചവരാണ്, നാം അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിച്ചവരാണ്. കുടുംബബന്ധം ചേർക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ ഗുണം ബന്ധുക്കളിൽ സന്തോഷമുണ്ടാക്കാൻ കഴിയും. നമ്മുടെ ബന്ധുക്കളിൽ നല്ല സന്തോഷമുണ്ടാക്കാൻ നമുക്ക് സാധിക്കും. നാം കുടുംബത്തിൻ്റെ കുടുംബങ്ങളുടെ അടുത്തേക്ക് പോവുക, അവരെ സന്ദർശിക്കുക, അവരുമായി എപ്പോഴും നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുക. ഇങ്ങനെ നല്ല കാര്യങ്ങൾ നാം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ബന്ധുക്കൾക്കിടയിൽ നമുക്കൊരു നല്ല സന്തോഷം കാണാൻ സാധിക്കും, അവരെ സന്തോഷിപ്പിക്കാൻ കഴിയും.
അപ്പോൾ കുടുംബബന്ധം ചേർക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ ഗുണം ബന്ധുക്കളിൽ സന്തോഷമുണ്ടാക്കാൻ നമുക്ക് സാധിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അതുപോലെ തന്നെ കുടുംബബന്ധം ചേർക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ ഗുണം മലക്കുകളിൽ നല്ല സന്തോഷം ഉണ്ടാക്കാൻ സാധിക്കും. മലക്കുകൾ സന്തോഷിച്ചു കഴിഞ്ഞാൽ, ഒരു കാര്യത്തിൽ മലക്കുകൾ സന്തോഷിച്ചു കഴിഞ്ഞാൽ ആ സന്തോ സന്തോഷം അവർ പങ്കിട്ടതിന് ശേഷം ആരാണോ ആ മലക്കുകളെ സന്തോഷിച്ച് സന്തോഷിപ്പിച്ചത് അവർക്ക് വേണ്ടി ആ മലക്കുകൾ ദുആ ചെയ്യുന്നതാണ്. വളരെ പ്രധാനമുള്ളൊരു കാര്യമാണ്. അള്ളാഹു നിർബന്ധമായും സ്വീകരിക്കുന്ന പ്രാർത്ഥന, അതിലൊരു പ്രാർത്ഥന മലക്കുകളുടെ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നാം കുടുംബ ബന്ധം ചേർത്ത് കഴിഞ്ഞാൽ മലക്കുകൾ സന്തോഷിക്കും. മലക്കുകൾ സന്തോഷിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. ആ ദുആ അള്ളാഹു തആല സ്വീകരിക്കും. അതുകൊണ്ട് കുടുംബ ബന്ധം ചേർക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ ഗുണം മലക്കുകൾ സന്തോഷിക്കും. അതിലൂടെ മലക്കുകളുടെ പ്രാർത്ഥന നമുക്ക് ലഭിക്കും. അപ്പോൾ കുടുംബ ബന്ധം ചേർക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ ഗുണം മലക്കുകൾ സന്തോഷിക്കും. അതിലൂടെ അവരുടെ പ്രാർത്ഥന നമുക്ക് ലഭിക്കും. ഇങ്ങനെ അവരുടെ പ്രാർത്ഥന ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പരാജയപ്പെടുകയില്ല. കുടുംബ ബന്ധം ചേർക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന അടുത്ത ഗുണം, മൂന്നാമത്തെ ഗുണം, ആയുസ്സിൽ വർധനവുണ്ടാകുന്നതാണ്. നമുക്ക് ദീർഘായുസ് ഉണ്ടാകും. ഈ ലോകത്ത് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ നമുക്ക് ദീർഘായുസ്സോടുകൂടെ ജീവിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ആയുസ്സിൽ വർധനവ് ഉണ്ടാവുക. നമുക്ക് പെട്ടെന്നുള്ള മരണങ്ങൾ ഉണ്ടാവുകയില്ല. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു തആല നമ്മെ കാത്ത് രക്ഷിക്കും. അതിനുള്ള കാരണം നാം കുടുംബ ബന്ധം നല്ല രീതിയിൽ ചേർത്ത് കഴിഞ്ഞാൽ, നല്ല രീതിയിൽ കുടുംബക്കാരുമായി ഇടപഴകുക, അവരെ സന്ദർശിക്കുക, അവരുടെ പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും പങ്കുചേരുക. ഇങ്ങനെ നമ്മൾ കുടുംബക്കാരുമായി എപ്പോഴും ഇടവ ഇടപഴകിക്കഴിഞ്ഞാൽ, അവരുമായിട്ടുള്ള ഒരു റിലേഷൻ നാം കാത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആയുസ്സിൽ അള്ളാഹു താല വർധനവ് നൽകുന്നതാണ്. ആയുസ്സിൽ അള്ളാഹു താല വർധനവ് നൽകും. അപ്പോൾ കുടുംബ ബന്ധം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമെന്നുള്ളത് ആയുസ്സിൽ വർധനവുണ്ടാവുന്നതാണ്. നമുക്ക് അള്ളാഹു താല ദീർഘായുസ് നൽകും. അതുപോലെ കുടുംബ ബന്ധം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന അടുത്ത ഗുണം ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകുന്നതാണ്. ഭക്ഷണത്തിൽ വിശാലത എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിൽ മാത്രമല്ല, നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, ഇവയിലെല്ലാം ഒരു ഐശ്വര്യമുണ്ടാകും, ഒരു വർധനവുണ്ടാകും. അപ്പോൾ നമുക്ക് ദാരിദ്ര്യമുണ്ടാവുകയില്ല, നമ്മുടെ വീട്ടിൽ നല്ല ഐശ്വര്യമായിരിക്കും, നമ്മുടെ കുടുംബത്തിൽ നല്ല ബർക്കത്ത് ഉണ്ടായിരിക്കും, എപ്പോഴും നല്ല അഭിവൃദ്ധി ഉണ്ടായിരിക്കും. സമ്പത്തിലും അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലുമെല്ലാം നല്ല അഭിവൃദ്ധി ഉണ്ടാകും. അപ്പോൾ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ നമുക്ക് ദാരിദ്ര്യമുണ്ടാവുകയില്ല, നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമ്പത്തിലുമെല്ലാം നല്ല അഭിവൃദ്ധി, ഒരു വർധനവുണ്ടായിരിക്കും. മറ്റുള്ള ആളുകളുടെ മുന്നിൽ കൈനീട്ടുന്ന ഒരവസ്ഥ അള്ളാഹു നമുക്ക് എത്തിക്കുകയില്ല. അതിനുള്ള പ്രധാന കാരണം നാം കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളതാണ്. കുടുംബ ബന്ധം ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകും, സമ്പത്തിൽ വർധനവുണ്ടാകും, നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാവുകയില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. അതുപോലെ തന്നെ കുടുംബ ബന്ധം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണം എന്നുള്ളത് മരണപ്പെട്ടു പോയ ആളുകളെ സന്തോഷിപ്പിക്കാൻ കഴിയും. നമ്മൾ നമ്മുടെ കുടുംബത്തിൻ്റെ അടുത്തേക്ക് പോവുകയും അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും അവരുടെ പ്രയാസങ്ങൾ നാം അന്വേഷിക്കുകയും അതിൽ പങ്കുചേരുകയും അതുപോലെ തന്നെ അവരുടെ സന്തോഷത്തിൽ നാം പങ്കുചേരുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ പിതാക്കന്മാർ, അതുപോലെ തന്നെ ഉമ്മമാർ, അതുപോലെ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ, അവരൊക്കെ ഖബറിൽ വെച്ച് അവർ സന്തോഷിക്കും. അവർ നമ്മൾ കുടുംബ ബന്ധം ചേർക്കുന്നതിലൂടെ ഖബറിൽ വെച്ച് അവർ നമ്മെ പുകഴ്ത്തിക്കൊണ്ട് സന്തോഷിക്കുന്നതാണ്. അവരെ സന്തോഷിപ്പിക്കാൻ നമുക്ക് സാധിക്കും. അവരെ സന്തോഷിച്ചു കഴിഞ്ഞാൽ അവരെ അവരുടെ ഒരു തൃപ്തി നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അത് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിന് വലിയ ഒരു പ്രധാന കാരണമായി തീരും. അതുകൊണ്ട് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളെ സന്തോഷിപ്പിക്കാൻ ഈ കുടുംബ ബന്ധത്തിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കുടുംബ ബന്ധം ചേർക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന അടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു ഗുണം എന്നുള്ളത് സ്നേഹത്തിൽ വർധനവുണ്ടാകും. നമ്മൾ മനുഷ്യർ തമ്മിൽ, കുടുംബങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിൽ വർധനവുണ്ടാകും. നല്ല സ്നേഹത്തിലും സന്തോഷത്തിലുമായി ഒരു നല്ലൊരു വർധനവ് നമ്മ നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് കുടുംബ ബന്ധം ചേർക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന വലിയ ഒരു ഗുണ ഗുണമാണ്. അതുപോലെ തന്നെ കുടുംബ ബന്ധം ചേർക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന അടുത്ത പ്രധാനപ്പെട്ട ഗുണമെന്നുള്ളത് മരണത്തിന് ശേഷം, നമ്മുടെ മരണത്തി മരണത്തിന് ശേഷം നമ്മുടെ പ്രതിഫലത്തിൽ അള്ളാഹു താല വർധനവ് നൽകുന്നതാണ്. നമുക്ക് മരണത്തിന് ശേഷം നമുക്ക് ലഭിക്കുന്ന കൂലികൾ, നമ്മുടെ പ്രതിഫലങ്ങൾ, അതിൽ കൂടുതൽ വർധനവ് അള്ളാഹു താല നൽകുന്നതാണ്. അതായത് മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഖബറിലേക്ക് നമ്മളറിയാതെ നമ്മുടെ പ്രതിഫലങ്ങൾ വരുന്നതാണ്. നമുക്ക് പ്രതിഫലങ്ങൾ അള്ളാഹു താല വർദ്ധിപ്പിച്ച് തരുന്നതാണ്. അതുകൊണ്ട് മരണത്തിന് ശേഷം നമ്മൾ ഒരിക്കലും ഉദ്ദേശിക്കാത്ത രീതിയിലുള്ള പ്രതിഫലങ്ങളായിരിക്കും നമ്മെ കാത്തു കാത്തു നിൽക്കുന്നത്. അതുകൊണ്ട് കുടുംബ ബന്ധം ചേർക്കൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. ഈ ഞാൻ ഞാനീ പറഞ്ഞ ഈ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അള്ളാഹു താല നല്ല രീതിയിൽ കുടുംബ ബന്ധങ്ങൾ ചേർക്കാനും നമ്മളിവിടെ ചർച്ച ചെയ്ത ഈ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.